Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേ അങ്ങനെ നയന എന്താണെന്നറിയില്ല, ഒരു കറുത്ത വേഷമൊക്കെ ഇട്ട് ഇന്ത്യവരത്തിൽ എല്ലാവരെയും ഭയപ്പെടുത്തിക്കൊണ്ട് ഇങ്ങനെ വന്ന് നിൽക്കുവാണ്. ഇതിൻ്റെയൊക്കെ പിറകിൽ എന്തൊക്കെയോ നിഗൂഢതകൾ മറഞ്ഞിരിപ്പുണ്ട്. അതാണ് നയനയുടെ ആ ഒരു പ്രവർത്തികൾ കൊണ്ട് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെ ആ ഒരു സിറ്റുവേഷൻ ഇന്ത്യവരത്തിൽ ക്രിയേറ്റ് ചെയ്ത് എല്ലാവരെയും പേടിപ്പിച്ച് നയനെ അവിടെ നിൽക്കുന്നു. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് നാളുകൾക്ക് ശേഷം നമ്മുടെ മഹേശ്വരനെയാണ്. അപ്പോൾ മഹേശ്വരൻ വീട്ടിലേക്ക് വന്നു. വീട്ടിൽ വന്നിരുന്ന് സംസാരിക്കാം. ഓ, എന്നാലും ആ പിങ്കി, ആ പെങ്കൊച്ചിൻ്റെ ദേഹത്ത് എന്ത് ബാധ കയറി കൂടിയിരിക്കുന്നതെന്നൊക്കെ ലക്ഷ്മി മഹേഷിനോട് ചോദിക്കുക കേട്ടോ. നമ്മുടെയൊക്കെ അപേക്ഷയ്ക്ക് പുല്ല് വില കൽപ്പിക്കാതെയല്ലേ അവൾ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയതെന്നൊക്കെ പറഞ്ഞ് ലക്ഷ്മി ഇങ്ങനെ അവിടെ നിന്ന് പിങ്കിയെക്കുറിച്ച് പറയുക. ഓ, അതൊന്നുമല്ല അത്ഭുതം, അവൾ അവിടെ ചെന്നിട്ട് എന്താ ഏതാണെന്നൊന്ന് ചോദിക്കാൻ ഇതുവരെയായിട്ട് അവളുടെ പപ്പ പോലൊന്നും വിളിച്ചില്ലെന്നൊക്കെ പറഞ്ഞപ്പം ഉള്ളതും ഇല്ലാത്തതൊക്കെ എരിവും പുളിയും കൂട്ടി പറഞ്ഞു കൊടുത്ത് അവൾ അവളുടെ പപ്പയുടെ മനസ്സിലും തീ കോരിയിട്ട് കാണുമെന്ന് മഹിയായിട്ട് പറയുമ്പം ഇതെപ്പോഴും ഇതേപോലെയല്ല, നമ്മുടെയൊക്കെ കൈവിട്ടു പോയി പ്രശ്നം വഷളാകുന്ന മട്ടാണെന്ന് പറയുമ്പം ആവട്ടെ എന്ന് പറഞ്ഞു മഹേശ്വരൻ. അപ്പം മഹിയേട്ടാ, നിങ്ങൾ എന്ത് വർത്താനേ പറയുന്നു, ആവട്ടെ എന്നൊന്ന് ചോദിച്ചു ലക്ഷ്മി ചൂടായി. പിന്നെ ഞാൻ എന്താടി പറയണ്ടേ, ഭാര്യയും ഭർത്താവും ആണെന്ന് വെറുതെ മേനി മറിഞ്ഞാൽ മാത്രം മതിയോ എന്ന് ചോദിക്കുകയാണ് മഹേശ്വരൻ ലക്ഷ്മിയോട്. അവനൊപ്പം ജീവിക്കണ്ടേ, അങ്ങനെ ജീവിക്കണ്ടേ? ഇനി നിമിഷം വരെ പിങ്കിയും അർജുനും തമ്മിൽ അങ്ങനെ ഒരു ജീവിതം ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടായിട്ടുള്ളതായിട്ട് നിനക്കറിയാവോ എന്ന് ചോദിച്ചപ്പം അല്ല, ഉണ്ടായിട്ടില്ലെന്ന് വെച്ച് അതിനെ ഒരിക്കലും ഉണ്ടാകില്ല എന്ന് വിധി എഴുതി അവസാനിപ്പിക്കാൻ അങ്ങ് പറ്റുമോ എന്ന് ചോദിച്ചു ലക്ഷ്മി. അന്നേരം വിവാഹ പിറ്റേന്ന് മുതൽ ഒരു വർഷത്തോളം അവർ ഒന്നിച്ച് ജീവിച്ചിട്ടുണ്ടോ? ഇല്ല, അവരിപ്പോഴല്ലേ ഒന്നിച്ച് ജീവിക്കാൻ തുടങ്ങിയത് എന്നുള്ള കാര്യമൊക്കെ ലക്ഷ്മി ഇങ്ങനെ ചോദിക്കുക. അവർ തമ്മിലുള്ള ആ ഒരു അകലം കുറഞ്ഞു കുറഞ്ഞു വരികയാണെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അപ്പോഴാ പെട്ടെന്ന് ഇങ്ങനെയൊക്കെ. അപ്പം എൻ്റെ പൊന്നു ലക്ഷ്മി, ദേ ഈ മനപ്പൊരുത്തവും പരസ്പര സ്നേഹമൊക്കെ അങ്ങാടിയിലെ പച്ചമരുന്ന് കടയിൽ വിലയ്ക്ക് വാങ്ങാൻ കിട്ടണമെന്നല്ല, അതൊക്കെ സ്വയം ഉണ്ടാവേണ്ടതായൊരു കാര്യമാണ്. ഇനി അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ലെങ്കിൽ ഭാര്യയും ഭർത്താവും ചേർന്ന് പരസ്പരം ഉണ്ടാക്കിയെടുക്കണം. അതിന് നമ്മളെ കൊണ്ടൊന്നും ചെയ്യാൻ കഴിയില്ല. അവിടെ നമ്മൾക്ക് യാതൊരു സ്ഥാനവും ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ മഹേശ്വരേട്ടൻ ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, എത്രയും പെട്ടെന്ന് പിങ്കിയുടെ വീട് വരെ ഒന്ന് പോകണമെന്ന് പറഞ്ഞു. ഞാനോ മഹേശ്വരേട്ടൻ പോയി സംസാരിക്കണമെന്ന് പറഞ്ഞപ്പം ആ ഞാൻ ആലോചിക്കാം, ഇപ്പം നീ പോയി ഒരു ചായ ഇട്ടുകൊണ്ട് വരാൻ പറഞ്ഞു ലക്ഷ്മിയോട്. മഹിയേട്ടൻ ഞാൻ പറയുന്നൊന്ന് കേൾക്കാൻ പറഞ്ഞു. അപ്പം എന്താ ഞാൻ പോകാമെന്ന് പറഞ്ഞില്ലേ ലക്ഷ്മി എന്ന് പറഞ്ഞുകൊണ്ട് മഹേശ്വരൻ നിൽക്കുമ്പോഴത്തേക്കും കരഞ്ഞ് വിളിച്ച് ഓടി അരുന്ധതി വന്നു. എന്താ ഏട്ടത്തി, എന്താ ഏട്ടത്തി എന്നും ചോദിച്ച്. ആ സമയം ആലമാരയിൽ വെച്ചിരുന്ന എൻ്റെ ആഭരണങ്ങളൊന്നും കാണുന്നില്ല, ആരോ കട്ടുകൊണ്ട് പോയെന്നും പറഞ്ഞുകൊണ്ട് ദേ അവിടെ നിന്ന് നമ്മുടെ അരുന്ധതി വാ വിട്ട് കരയുക. എൻ്റെ ഈശ്വരാ എന്നും പറഞ്ഞു വരും. കട്ടുകൊണ്ട് പോയെന്നോ, ഇവിടുന്നോ, ഏട്ടത്തി എന്തൊക്കെയാ പറയണേന്ന് ചോദിച്ചപ്പം എനിക്കൊന്നും അറിയാൻ പാടില്ല എന്ന് പറഞ്ഞു.
ഇന്നലെ രാത്രി കൂടെ നോക്കിയിട്ട് എല്ലാം ഭദ്രമായിട്ട് ഞാൻ എടുത്തു വെച്ചിരുന്നതാ, ഇപ്പോൾ അതവിടെ ഇല്ല. ഈശ്വര എൻ്റെ ഭഗവാനേന്ന് പറഞ്ഞുകൊണ്ട് തലയിറങ്ങി ഇങ്ങനെ കാണിക്കാം. അപ്പം ഇതിൻ്റെ ഭാഗമായിട്ടാണ് അവിടെ കറുത്ത രൂപമായിട്ട് നമ്മുടെ നയന അരങ്ങേറ്റം കുറിച്ചത്. അങ്ങനെ ദേ അരുന്ധതിയുടെ കയ്യും കാലും വിറയ്ക്കുക. അപ്പം ഏട്ടത്തി അവിടെയൊക്കെ ഒന്ന് നോക്കാൻ പറഞ്ഞു മഹേശ്വരനും ലക്ഷ്മിയും കൂടെ. ഞാൻ ആ മുറിയായ മുറി മുഴുവൻ അരിച്ചു പറക്കി നോക്കി അത് അവിടെ ഇല്ല എന്ന് തറപ്പിച്ച് പറഞ്ഞു. പിന്നെ അത് എവിടെ പോവാനാന്നേ, ആര് വന്ന് കട്ടുകൊണ്ട് പോവാനാ? ഒരു ACPയും പട്ടാളക്കാരനൊക്കെയുള്ള വീട്ടിൽ വന്ന് മോഷ്ടിക്കാന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് ചങ്കുറപ്പുള്ള കള്ളനൊന്നും ഇവിടെ ഇല്ലാന്നൊക്കെ പറയുവാണേ. എന്നാലും എൻ്റെ ആഭരണങ്ങളെ എനിക്ക് നഷ്ടപ്പെട്ടു പോയി എന്നും പറഞ്ഞു ഭയങ്കര കരച്ചിൽ. എൻ്റെ മഹാദേവട്ടൻ്റെ വിയർപ്പും രക്തവും കലർന്ന സ്വർണ്ണമാണതെന്നൊക്കെ പറഞ്ഞ് അരുന്ധതി ഭയങ്കര കരച്ചിൽ. എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വിലപ്പെട്ടത് ആ സ്വർണ്ണമെന്നൊക്കെ പറഞ്ഞ് അരുന്ധതി കരയുന്നത്, അത് നഷ്ടപ്പെട്ടാൽ ഞാൻ മരിക്കുന്നതിന് തുല്യമാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഏട്ടത്തി ഇങ്ങനെ സങ്കടപ്പെടല, അത് ഇവിടെ എവിടെയെങ്കിലും കാണും, നമുക്ക് എല്ലാവർക്കും കൂടെ തിരയാം. ഇനിയിപ്പോൾ മോഹിനിയോ പവിത്രയോ ആരുടെയെങ്കിലും മുന്നിൽ പൊങ്ങച്ചം കാണിക്കാൻ വേണ്ടി എടുത്തതായിക്കൂടെ എന്നൊക്കെ ലക്ഷ്മി അന്നേരം ചോദിച്ചു. അപ്പോൾ ഇല്ല, അതൊന്നും എനിക്കറിയണ്ട, എനിക്ക് എൻ്റെ ആഭരണങ്ങൾ ഇപ്പം കിട്ടണമെന്നും പറഞ്ഞുകൊണ്ട് അരുന്ധതി ഇങ്ങനെ ഭയങ്കര കരച്ചിലും ബഹളും. അങ്ങനെ വാവിട്ട് കരഞ്ഞുകൊണ്ടിരിക്കുന്ന അരുന്ധതിയുടെ ആഭരണങ്ങൾ തപ്പാനായിട്ട് ഇവർ പോവുക. ഈ സമയത്ത് പിങ്കി അവിടെ വീട്ടിൽ വിഷമിച്ചിരിക്കുക കേട്ടോ. പിങ്കി നടന്ന് അന്ന് തൊട്ട് ഇന്ന് വരെയുള്ള കാര്യങ്ങളെല്ലാം റിവൈൻഡ് ചെയ്ത് ആലോചിച്ച്, അർജുൻ കഴുത്തിൽ താലി കെട്ടിയത് മറ്റിതെല്ലാം ആലോചിച്ച് കരഞ്ഞുകൊണ്ട് ഇങ്ങനെ അവിടെ ഇരിക്കുക. പിങ്കിയുടെ മനസ്സിൽ ആ ഒരു വേദന മാത്രമേ ഉള്ളൂ. അതിനുശേഷം അർജുൻ അവിടുന്ന് പോയത് വരെ നമ്മുടെ പിങ്കി ആലോചിക്കുന്നു. ഞാൻ പോന്നിട്ട് എന്നെ ഒന്ന് വിളിക്കാൻ പോലും തോന്നിയില്ലല്ലോ അർജുൻ എന്ന് പിങ്കി എന്നിട്ട് സ്വയം ചിന്തിക്കുന്നു. ഞാനെവിടെ എത്തിയോ എന്ന് പോലും ഒന്ന് അന്വേഷിക്കാൻ തോന്നിയില്ലല്ലോ എന്നും പറഞ്ഞ് പിങ്കി ആലോചിച്ചുകൊണ്ടിരിക്കുന്നിടത്ത് പ്രഭുരാമൻ ഒരു ഫയലും പിടിച്ച് പിങ്കിയുടെ മുന്നിലേക്ക് വന്നു. മോളെ മോളെ പിങ്കി എന്നും പറഞ്ഞ് വിളിച്ചു. അപ്പോൾ പിങ്കി അവിടെ കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പപ്പയെ കണ്ടതും കണ്ണുനീരൊക്കെ തുടച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ പപ്പ മകൾക്കരികിലേക്ക് ചെന്നു. അവിടെ ചെന്ന് മോൾക്കരികിലിരുന്നു. അപ്പോൾ എന്താ പപ്പ എന്ന് ചോദിച്ചു. നീ എന്താ കരയായിരുന്നു എന്ന് ചോദിച്ചപ്പം ഏയ് അല്ല പപ്പ, കള്ളം പറയാനൊന്നും നീ നോക്കണ്ടെന്ന് പപ്പ പറയാം. അപ്പോൾ ഓരോന്ന് ആലോചിച്ചിരുന്നപ്പോൾ അറിയാതെ കണ്ണ് നിറഞ്ഞു പോയതാണെന്ന് പറഞ്ഞു. അങ്ങനെ വെറുതെ ഓരോന്ന് ആലോചിച്ച് കൂട്ടിക്കൊണ്ടിരിക്കേണ്ട കാര്യം എന്താ? ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രമേ ആലോചിക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പം അർജുൻ്റെ കാര്യങ്ങൾ തന്നെയാണ് പപ്പ ഞാൻ ആലോചിച്ചത്. ഭാര്യയും ഭർത്താവുമായി ജീവിച്ചെന്നോ സ്നേഹിച്ചെന്നോ ഒന്നും ഞാൻ അവകാശപ്പെടുന്നില്ല. പക്ഷേ കുറച്ച് നാളെങ്കിലും ഒരുമിച്ച് ജീവിച്ചതല്ലേ എന്ന് ചോദിക്കാം. ഒരു റൂമിൽ ഒരുമിച്ച് താമസിച്ചതല്ലേ, ആ മുറിയിൽ നിന്ന് ഇറങ്ങിപ്പോന്നതല്ലേ, ഒന്ന് അന്വേഷിച്ചൂടെ? അവിടുന്ന് ഇറങ്ങിയവർ ഇവിടെ വന്ന് കയറിയോ എന്നുള്ള ആ ഒരു ദയ പോലും കാണിച്ചില്ലല്ലോ എന്ന് ഓർത്തപ്പോൾ അറിയാതെ എൻ്റെ കണ്ണ് നിറഞ്ഞു പോയതാണെന്നുള്ള കാര്യം പറയണം. അപ്പോൾ മകളുടെ സങ്കടം കേട്ട് പ്രഭുരാമൻ ഇങ്ങനെ ഒന്നും മിണ്ടാതിരിക്കുവാണേ. അപ്പം കരച്ചിലൊക്കെ കണ്ടു കഴിഞ്ഞപ്പം ഞാനൊരു കാര്യം പറയാം, ഈ കണ്ണുനീര് നിനക്കൊന്നും നേടിത്തരാൻ പോണില്ല മോളെ, അത് നിന്റെ നാശത്തിലേക്കാ. ഉള്ള സമാധാനം കൂടി നഷ്ടപ്പെടുത്തി കളയത്തേ ഉള്ളൂ. നിന്റെ കൂടെ നിൽക്കുന്നവരുടെ മനസ്സിനെ കൂടി അത് ദുർബലപ്പെടുത്തത്തേ ഉള്ളെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പപ്പ വിഷമിക്കൊന്നും വേണ്ട പപ്പ, എൻ്റെ വിഷമവും സങ്കടവും ഒക്കെ അതൊക്കെ പതുക്കെ അങ്ങ് മാറിക്കോളും.
പിന്നെ ഞാൻ ഓക്കെ ആയിക്കോളും പപ്പേ, പപ്പ സങ്കടപ്പെടണ്ടെന്ന് പറഞ്ഞപ്പോൾ പതുക്കെ മാറിയാൽ പോരാ, എത്രയും പെട്ടെന്ന് തന്നെ മാറണം, എത്രയും പെട്ടെന്ന് തന്നെ നീ ഓക്കെ ആവുകയും വേണമെന്നും പറഞ്ഞു. അപ്പം അതൊക്കെ കേട്ടിങ്ങനെ സങ്കടത്തോടെ ഇരിക്കാം. ഞാൻ നിന്നോടൊരു കാര്യം പറഞ്ഞിരുന്നില്ലേ ഇന്നലെ രാത്രി? അപ്പം ഇങ്ങനെ നോക്കുക മകള് എന്താണെന്നുള്ള ഇതിൽ ഓർമ്മയില്ലേ നിനക്ക് ഡിവോഴ്സിൻ്റെ കാര്യമെന്ന് പറഞ്ഞപ്പോഴേക്കും പിങ്കി ഒന്ന് നടുങ്ങി. അപ്പോൾ അതിൻ്റെ പേപ്പറുകളാണിത്, ഇതിൽ നീ ഒപ്പിടണമെന്ന് പറഞ്ഞ് പിങ്കിയുടെ കയ്യിൽ കൊണ്ട് കൊടുത്തു. ഡിവോഴ്സ് ആ ഒരു പേപ്പറുകൾ അതിൽ നമുക്ക് മൂവ് ചെയ്യണം, അതുകൊണ്ടാണ് ഞാനതിപ്പോൾ തന്നെ ചെയ്യാമെന്ന് തീരുമാനിച്ചതെന്നൊക്കെ പറഞ്ഞു. ഇത്ര പെട്ടെന്ന് പപ്പ? സമയമുണ്ടല്ലോ, ഒന്നോ രണ്ടോ ദിവസം എടുത്താലും കുഴപ്പമൊന്നുമില്ല. ദേ അല്ലെങ്കിൽ തന്നെ അതിൻ്റെ ഒന്നും യാതൊരു ആവശ്യമില്ലെന്നേ ഞാൻ പറയും. 5 മിനിറ്റ് ആലോചിച്ചാൽ നിനക്കും മനസ്സിലാവില്ലേ അർജുന് നിന്നെ വേണ്ട എന്നുള്ള സത്യമെന്ന് ചോദിച്ചപ്പോൾ നമ്മുടെ പിങ്കി ഭയങ്കരമായിട്ട് ഇങ്ങനെ സങ്കടപ്പെട്ട് തന്നെ ഇരിക്കുന്നു. അര മിനിറ്റ് ആലോചിച്ചാൽ മനസ്സിലാവില്ലേ നീ ഇല്ലെങ്കിലും അവൻ്റെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്ന്. ഇതൊക്കെ പിങ്കിക്ക് പുതിയ പുതിയ ഷോക്കുകളാണ് ഇതൊക്കെ കേൾക്കുന്നതേ. അങ്ങനെ പിങ്കി ഭയങ്കരമായിട്ട് ഇതായിട്ടിരിക്കുക. ആ തിരിച്ചറിവിനപ്പുറം മറ്റെന്താ മോളെ നിനക്ക് വേണ്ടത് ഈ പേപ്പറിൽ സൈൻ ചെയ്യാനായിട്ട്? അപ്പോഴും പിങ്കി ഇരുന്ന് ഭയങ്കര കരച്ചിൽ. പിങ്കിക്ക് അതൊക്കെ അങ്ങോട്ട് കേൾക്കുമ്പോൾ അതൊന്നും അങ്ങ് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല, സങ്കടം നിലയ്ക്ക് നിർത്താനും പറ്റുന്നില്ല. അങ്ങനെ പിങ്കി ഭയങ്കരമായിട്ട് നെഞ്ച് പൊട്ടി അവിടെ ഇരുന്ന് ഇങ്ങനെ കരയുവാണ്. അങ്ങനെ പിങ്കിയുടെ ജീവിതം തകർന്നു എന്ന് പിങ്കിക്ക് പൂർണ്ണ ബോധ്യമായി. മോളെ, അവൻ നിന്നെ സ്നേഹിക്കുമ്പോൾ മാത്രമേ നീ അവനെക്കുറിച്ച് ഓർത്ത് കരയാൻ പാടുള്ളൂ. അല്ലാത്ത പക്ഷം നീ ഒരിക്കലും അവനെക്കുറിച്ച് ചിന്തിക്കുകയോ കരയുകയോ വേണ്ട. ദേ അവനൊരിക്കലും നിന്നെ അംഗീകരിക്കില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ നിനക്ക് കരയാൻ അവകാശമോ അധികാരമോ ഉള്ളൂ. പറഞ്ഞത് മനസ്സിലായെന്ന് ചോദിച്ചപ്പം ആമെന്നും പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞ് പപ്പ അവിടുന്ന് പോയി. പിങ്കി ആ പേപ്പറുകൾ നോക്കിക്കൊണ്ട് അവിടെ ഇരുന്ന് വീണ്ടും ഇങ്ങനെ നെഞ്ചു പൊട്ടി കരഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ ഗൗതം വന്ന് അരുന്ധതിയോട് സംസാരിക്കാം. ഞാൻ പറയുന്നൊന്ന് കേൾക്ക് വല്യമ്മയെന്ന് പറഞ്ഞ് ഗൗതം പറഞ്ഞെങ്കിലും എനിക്കൊന്നും കേൾക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ അരുന്ധതി പറയുന്നു, എൻ്റെ സ്വർണം എനിക്ക് കണ്ടുപിടിച്ച് തന്നേ പറ്റൂ, അതിന് നിന്നെ കൊണ്ട് പറ്റുമോ എന്ന് ചോദിച്ചുകൊണ്ട് അരുന്ധതി, നീ കമ്മീഷണറല്ലേ, ഞാനൊരു പരാതി എഴുതി അങ്ങോട്ടേക്ക് തരാം, ആരാ കുറ്റവാളി എന്ന് കണ്ടുപിടിക്കാൻ നിന്റെ ഡിപ്പാർട്ട്മെന്റിന് കഴിയുമല്ലോ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഡിപ്പാർട്ട്മെന്റിന് കഴിയും, പക്ഷേ ഇപ്പൊ ഇവിടെ പുറത്തുനിന്ന് കള്ളൻ വന്ന് കയറിയതിന് തെളിവുകളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഈ വീട്ടിലുള്ള എല്ലാവരും സംശയത്തിന്റെ നിഴലിലാണ്. അപ്പൊ ആരെയൊക്കെ സംശയിച്ചാലും വേണ്ടില്ല, എനിക്ക് എൻ്റെ സ്വർണം വേണം, എന്നിട്ട് നമുക്ക് സംശയിക്കാമെന്ന് പറഞ്ഞു. വല്യമ്മേ, എനിക്ക് നിന്റെ സംസാരം നീ ഇനി കേൾക്കണ്ട, എൻ്റെ സാധനം കൊണ്ടുവന്നതിനെ മുന്നിൽ വെക്കാൻ പറഞ്ഞ് അരുന്ധതി ഇങ്ങനെ ഗൗതത്തിനോട് ദേഷ്യപ്പെട്ടു. ഗൗതം അവിടെ നിന്ന് പോയി. അരുന്ധതി ഭയങ്കര കലിപ്പ് സീനിൽ അവിടെ ഇരിക്കുകയാണ്. അപ്പോഴത്തേക്കും ബാക്കി വീട്ടുകാരെല്ലാവരും കൂടെ അവിടെ ഇങ്ങനെ കൂടിയിരിക്കുക. അപ്പൊ മോഹിനി, അത് പിന്നെ ഏട്ടത്തിയുടെ വാശി നിനക്കറിയാവുന്നതല്ലേ എന്നൊക്കെ മോഹിനി പറയുന്നു. ഇതൊക്കെ പുറത്തറിഞ്ഞാലേ ACPക്ക് അതിൻ്റെ നാണക്കേടെന്ന് പറഞ്ഞ് ഗൗതത്തിനോട് പറയുന്നു. ഗൗതമാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ആകെ വെകളി പിടിച്ച് നിൽക്കുവാണ്. അത് മാത്രമല്ല, മഹാദേവേട്ടൻ്റെ അമ്മ ഏട്ടത്തിക്ക് കൊടുത്ത സമ്പാദ്യം, ഏട്ടത്തിയുടെ വിഷമം അത് ചില്ലറയല്ല എന്നുള്ള കാര്യമൊക്കെ ഇങ്ങനെ പറയുന്നു. ആ സമയത്ത് എന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുവാണ് ഈ നയന. ഗൗതം സാർ, അന്നൊരു കള്ളൻ മതിൽ ചാടി വന്നില്ലായിരുന്നു, ഞാൻ കണ്ടു എന്ന് പറഞ്ഞില്ലേ എന്ന് നമ്മുടെ നന്ദ ചോദിക്കുമ്പം നയന പെട്ടു.
ആ വഴിക്ക് നമുക്കൊന്ന് അന്വേഷിച്ചാലോ? അപ്പൊ എന്ത് അബദ്ധമൊക്കെ ഈ പറയുന്നേ? കള്ളം കയറിയതാണെങ്കിൽ ഒരിക്കലും വല്യമ്മയുടെ മുറിയിൽ മാത്രമായിട്ട് കയറുവോ, മോഷ്ടിക്കുവോ എന്നൊക്കെ നയന ചോദിക്കുന്നു. ബാക്കി മുറികളിലും സ്വർണ്ണം പണമൊക്കെ ഇല്ലേന്ന് ചോദിച്ചപ്പം നീ എന്തീ പറഞ്ഞു വരുന്നതെന്ന് മോഹിനി നയനയോട് ചോദിച്ചു. അപ്പോൾ ഈ വീട്ടിലുണ്ടായിരുന്നവർ തന്നെ അതെടുത്തിരിക്കുന്നതെന്ന് നമ്മുടെ നയന തറപ്പിച്ചന്നേരം പറയുവാണേ. അപ്പോൾ ഇവരിങ്ങനെ നോക്കുക, അതെന്താ ആ ഒരു ഇതിൽ നിന്ന്. അപ്പോൾ ഇപ്പം ഇവിടെയുള്ള എല്ലാവരുടെയും ബാഗും അലമാരയൊക്കെ പരിശോധിച്ച് കഴിഞ്ഞു. അപ്പോൾ നിനക്ക് മനസ്സിലായില്ലേ ഇവിടെയുള്ളവരാരും അത് എടുത്തിട്ടില്ല എന്ന്? അപ്പോൾ അത് ഞാൻ സമ്മതിച്ചു. പക്ഷേ ഒരു കാര്യം കൂടി എല്ലാവരും ഓർക്കണമെന്ന് നയന പറയണു. അപ്പോൾ എന്താന്ന് ചോദിച്ചപ്പോൾ, അല്ല, ഈ വീട്ടിൽ നിന്ന് ഒരാൾ ബാഗും കെട്ടിപ്പറക്കി പോയിട്ടില്ലേ, സ്വർണം ബാഗിലാക്കി പോയിരിക്കുന്നതെങ്കിലോ എന്നിങ്ങനെ ചോദിക്കുമ്പം ആരുടെ കാര്യം നീ പറയണേ? വേറെ ആരുടെയും കാര്യമല്ല, പിങ്കിയുടെ കാര്യമാണ് ഞാൻ പറഞ്ഞതെന്നും പറഞ്ഞ് നയന ഇങ്ങനെ പറയുമ്പോൾ എല്ലാവരും ഇങ്ങനെ നടുങ്ങി എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. ആ സമയത്ത് നയന വെറുതെ പിങ്കി ഇതിലേക്ക് വലിച്ചിടരുതെന്ന് പറഞ്ഞു നമ്മുടെ അർജുൻ. അപ്പൊ എല്ലാവരെയും സംശയിച്ചു, എൻ്റെ ബാഗ് പോലും പരിശോധിച്ചു. അപ്പോഴൊന്നും ഇല്ലാത്ത എന്ത് പ്രശ്നമാണ് അർജുന് പിങ്കിയുടെ ബാഗ് പരിശോധിക്കണമെന്ന് പറയുമ്പോഴെന്നിങ്ങനെ ചോദിച്ചപ്പോൾ അർജുന് പറയാനൊന്നുമില്ല. അപ്പോൾ നയന എനിക്ക് ഉറപ്പാ ഇത് പിങ്കിയാ ചെയ്തത്, 100% ഉറപ്പാണെന്നും പറഞ്ഞുകൊണ്ട് തറപ്പിച്ച് പറയുന്നു. അപ്പോഴേക്കും ഇവരെല്ലാവരും ഇങ്ങനെ നോക്കുക കേട്ടോ, പിന്നെ ഇപ്പം അതിലെന്തെങ്കിലും വാസ്തവം ഉണ്ടോ എന്നുള്ളൊരു അർജുൻ അത് കേട്ട് ഭയങ്കരമായിട്ട് കലിപ്പ് കയറി ഇങ്ങനെ ഇരിക്കുവാണ്. എന്തായാലും ആ ഒരു തീരുമാനത്തിന് ശേഷം പിന്നെ കാണിക്കുന്നത് സുമംഗലയാണ്. സുമംഗല ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നടപ്പോട് നടപ്പാണേ. ആ സമയത്ത് നയന ഇങ്ങനെ ചെവിയിൽ ഓതി കൊടുത്തോണ്ട് കൂടെയുണ്ട്. അതേ ഞാൻ പറഞ്ഞത് സത്യം തന്നെയാണെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു കൊടുത്തുകൊണ്ടേ ഇരിക്കുന്നു. എൻ്റെ പൊന്നപ്പച്ചി, ഇത്രയും വലിയൊരു ചാൻസ് കിട്ടിയിട്ട് ഉപയോഗിക്കുന്നില്ലെങ്കിൽ പിന്നെ ഇനി എന്തവസരം കിട്ടാനാണെന്ന് നയന ചോദിക്കുന്നു. അപ്പൊ ചാൻസോ, എന്ത് ചാൻസ് ആണെന്ന് ചോദിച്ചു. അർജുൻ്റെ ജീവിതത്തിൽ നിന്ന് കെട്ടും ഭാണ്ടും എടുത്ത് ഒരുത്തി ഇവിടുന്ന് ഇറങ്ങിപ്പോയില്ലേ ഒരു രക്ഷി, അതിനെ പാലമരത്തിൽ തന്നെ കുടിയിരുത്തി എന്നേക്കുമായി ശല്യം ഒഴിപ്പിക്കാൻ കിട്ടിയ ഇരുമ്പാണിയല്ല ഈ അവസരം എന്നിങ്ങനെ ചോദിച്ചപ്പം പിങ്കിയുടെ കാര്യമാണ് നീ പറയുന്നതെന്ന് എനിക്ക് മനസ്സിലായി. ഈ അവസരം എന്ന് പറഞ്ഞാൽ ഏത് അവസരമാണെന്ന് ചോദിച്ചു. അപ്പൊ അതായത് ഒന്നാം തരം വാചകം അടിച്ച പിങ്കിയുടെ പപ്പയും പിന്നാലെ പിങ്കിയും ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയിട്ടുള്ളത് അല്ലേന്ന് ചോദിച്ചു. ആ അത് നേരാ, അതങ്ങനെയാ. കേട്ടിട്ട് തൊലി ഉരിഞ്ഞു പോകുന്ന വർത്തമാനങ്ങളല്ലേ പ്രൊഫസർ പറഞ്ഞതെന്നൊക്കെ സുമംഗല ചോദിച്ചു. നീയും അർജുനുമായി എന്തൊക്കെ അവിഹിത ബന്ധമുണ്ട്, അതിന് കൂട്ടു നിൽക്കുന്ന മൂന്നാം കിട അമ്മയാണ് ഞാനെന്നൊക്കെ അയാൾ പറഞ്ഞതെന്നൊക്കെ പറയുമ്പം ഈ വീട്ടിൽ കയറി വന്ന് നമ്മുടെ എല്ലാവരുടെയും അന്തസ്സിനെയും അഭിമാനത്തിനെയും ചോദ്യവും ചെയ്ത് ഇറങ്ങിപ്പോയ അങ്ങേർക്കിട്ട് ഒന്നാം തരം തിരിച്ചടി കൊടുക്കാൻ പറ്റിയ ഒരു അവസരമാ ഈ കിട്ടിയ സ്വർണ്ണ മോഷണം. അപ്പൊ വലിയടത്തിൽ ആമയുടെ പെട്ടിയിലിരുന്ന സ്വർണം മുഴുവനും പോയി. ആ കാര്യത്തിൽ ഇനി എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നണില്ല എന്നൊക്കെ സുമംഗല പറഞ്ഞപ്പം എനിക്ക് ഉറപ്പാ ആ സ്വർണം ചൂണ്ടിയിരിക്കുന്നത് പിങ്കി തന്നെയാണെന്ന്, അതിന് യാതൊരു സംശയവുമില്ല.
പോകുമ്പോൾ കനത്തിന് എന്തെങ്കിലും കൊണ്ടുപോകണമെന്നൊരൊറ്റ ഉദ്ദേശത്തിൽ തന്നെയാണ് അവൾ പപ്പയുടെ കൂടെ പോകാതെ ഇവിടെ ഒരു ദിവസം കൂടി തങ്ങിയതെന്നൊക്കെ പറഞ്ഞു പിടിപ്പിക്കുന്നു. അപ്പോൾ നമുക്കിവിടെ നിന്ന് ഓരോരോ ഊഹാപോഹങ്ങൾ പറയാന്നല്ലാതെ ഇപ്പം ഇതുകൊണ്ട് എന്താ പ്രയോജനം ഉള്ളതെന്ന് ചോദിച്ചു സുമംഗല. അപ്പൊ കൃത്യമായിട്ട് ഉപയോഗിച്ചാൽ പിങ്കി ഇനി ഒരിക്കലും ഇവിടേക്ക് തിരികെ വരാതിരിക്കാനുള്ള ആയുധമാകും ഈ മോഷണമെന്നൊക്കെ പറഞ്ഞു കൊടുക്കണു. അപ്പം അതെങ്ങനെയാണെന്ന് ചോദിച്ചപ്പം ഈ മോഷണം നടത്തിയത് പിങ്കിയാണെന്നുള്ള കാര്യം ഉറപ്പാണെന്നുള്ള മട്ടിൽ നമ്മൾ അവളുടെ പപ്പയെ വിളിച്ച് സംസാരിക്കുന്നു. അപ്പം നമ്മളോ? ആ, ഞാനല്ല, അപ്പച്ചി വിളിച്ച് സംസാരിക്കണം. അങ്ങേരിവിടെ കയറി വന്ന് ഈ തറവാട്ടിലുള്ള എല്ലാ മനുഷ്യരുടെയും മുഖത്ത് കരിയോയിൽ ഒഴിച്ച് ഇറങ്ങിപ്പോയില്ലേ, അതിനുള്ളൊരു തിരിച്ചടിയായിട്ട് കൂട്ടിയാൽ മതി, അതൊന്ന് ഓർത്തു നോക്കാൻ പറഞ്ഞു. അങ്ങനെ ആ പ്രശ്നം നമുക്ക് പരിഹരിപ്പിക്കാം. അപ്പം അങ്ങനെയൊക്കെ വേണോ എന്ന് സുമംഗല ചോദിച്ചപ്പം എന്താ പിങ്കിയെ വീണ്ടും അർജുൻ്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്ന് കുടിയിരുത്തണമെന്നാണോ അപ്പച്ചിയുടെ ആഗ്രഹം എന്ന് ചോദിച്ചപ്പം അയ്യോ ഒരിക്കലും ഇല്ല, എൻ്റെ ആഗ്രഹം ഞാൻ നിന്നോട് പറഞ്ഞിട്ടുള്ളതല്ലേ എന്ന് സുമംഗല ചോദിച്ചപ്പോൾ ഈ എന്തൊരു സ്നേഹമാണ്, എന്തൊരു ചിരിയാണോ മതി, തങ്കക്കുടം പോലുള്ള നീ അർജുൻ്റെ ജീവിതത്തിലേക്ക് വരണമെന്നാ എൻ്റെ ആഗ്രഹം. അപ്പം എങ്കിലതിന് ആദ്യം ആ പിങ്കിയെ നമുക്ക് ഒഴിവാക്കണം എന്നേക്കുമായിട്ട്, എങ്കിലേ കാര്യങ്ങൾ നടക്കുകയുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുമ്പോൾ ഇത് നടക്കുമെന്ന് ഓർത്ത് നയനി ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. സുമംഗലയുടെ ഭാവമാറ്റങ്ങൾ ഒന്നും ആലോചിക്കാനില്ലെന്നേ, ഒരു പടിക്ക് രണ്ട് പക്ഷി. അപ്പച്ചിയുടെ ജീവിതത്തിൽ നിന്ന് പിങ്കി ഒഴിവായി പോകും, പകരം നിങ്ങൾ രണ്ടുപേരെയും പൊന്നുപോലെ നോക്കുന്ന എന്നെ പോലൊരു മരുമകളെ കിട്ടുകയും ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ നയനെ പറഞ്ഞിങ്ങനെ കൊതിപ്പിക്കുകയാണ് സുമംഗലയെ. അതൊക്കെ കേട്ട് സുമംഗല ഇങ്ങനെ ഇതായിട്ട് നിൽക്കുമ്പോൾ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു നമ്മുടെ നയന, നടക്കും എന്നുള്ളൊരിതിൽ. അപ്പം ഞാൻ വിളിക്കാമെന്ന് സുമംഗല അങ്ങ് സമ്മതിച്ചു. അതും കഴിഞ്ഞ് സുമംഗല അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ നയന ഇങ്ങനെ പലതും മനസ്സിൽ കണക്ക് കൂട്ടിക്കൊണ്ട് ഇങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. എന്തായാലും പിങ്കിയെ പോലെ ഒരുവളല്ല ഈ വന്നിരിക്കുന്ന നയന എന്നുള്ള കാര്യം 100% ഉറപ്പാണ്. അങ്ങനെ ആ ഒരു സിറ്റുവേഷനും കാര്യങ്ങളും എല്ലാം അവിടെ കഴിഞ്ഞത് കഴിഞ്ഞതിന് ശേഷം പിന്നീട് കാണിക്കുന്നത് പ്രഭുരാമനെയും പിങ്കിയെയുമാണ്. അപ്പോൾ പിങ്കി പപ്പയ്ക്ക് ചായ കൊണ്ടുപോയി കൊടുക്കണു. അപ്പോൾ പപ്പ എന്താ ഊണ് കഴിക്കാത്തതെന്ന് ചോദിച്ചു. അതേ ചോദ്യം ഞാൻ നിന്നോടും ചോദിക്കട്ടെ, ബ്രേക്ക്ഫാസ്റ്റോ ഊണോ നീ കഴിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ പിങ്കിക്കൊന്നും പറയാനില്ല കേട്ടോ. നിന്നോടാ ചോദിച്ചതെന്ന് പറയുമ്പോൾ എനിക്ക് വിശപ്പില്ലായിരുന്നു എന്ന് പറഞ്ഞു. അതേ വിശപ്പില്ലായ്മ തന്നെയാ എനിക്കൊന്ന് നീ കൂട്ടിക്കോളാം പപ്പയും പറഞ്ഞു. അപ്പോൾ പപ്പ എന്താ എന്നോട് മത്സരത്തിന് വരുവാണോ? അപ്പം നീയല്ലേ എന്നോട് മത്സരിക്കുന്നേ? എൻ്റെ വിചാരം നീ എന്നെ പട്ടിണി കിടന്ന് തോൽപ്പിക്കാൻ ശ്രമിക്കുകയാണോ എന്നാണെന്ന് പറയുമ്പം പപ്പയോട് ഞാൻ എന്തിനാ മത്സരിക്കുന്നേ? എൻ്റെ കൂടെ നിൽക്കാൻ ഈ ലോകത്തുള്ള ഏക ബന്ധുവും അത് പപ്പ മാത്രമല്ലേ? മമ്മ പോലും ഒന്ന് വന്നോ? ഇല്ലല്ലോ. പപ്പയ്ക്ക് ഇറങ്ങുമോ മോളെ എന്ന് പപ്പ എന്നേരം ചോദിച്ചു. എൻ്റെ പ്രശ്നങ്ങൾ പപ്പയ്ക്ക് അറിയാത്തതൊന്നും അല്ലല്ലോ. ഒന്നോ രണ്ടോ ദിവസം പട്ടിണി കിടന്നാലും എനിക്കൊന്നുമില്ല. പക്ഷേ അതുപോലെയാണോ പപ്പയുടെ കാര്യങ്ങൾ? മരുന്ന് കഴിക്കുന്നതല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. നീ ഇങ്ങനെ തളർന്നും തകർന്നും ഇരിക്കുമ്പോൾ പപ്പയ്ക്ക് ജീവിക്കണമെന്ന് പോലും ആശയില്ല മോളെ എന്ന് പറയാം. പിന്നെ എന്ത് മരുന്നും ഗുളികയും എന്നൊക്കെ ചോദിച്ചേ. അപ്പോൾ പപ്പ എന്നും പറഞ്ഞുകൊണ്ട് ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നിടത്ത് സുമംഗലയുടെ കോള് വന്നു. ആ സമയം അർജുൻ്റെ അമ്മയാണല്ലോ മോളെ വിളിക്കുന്നതെന്നും പറഞ്ഞുകൊണ്ട് ഇവരിങ്ങനെ ആകാംക്ഷയുടെ മുൾമുനകൾ നിൽക്കുന്നിടത്തുനിന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി.